Indian പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അങ്ങയെ ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. അങ്ങ് ഇവിടെ തുടരണമെന്നായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥന. പക്ഷേ എന്തായാലും അങ്ങയുടെ വിജയത്തിൽ സന്തോഷിക്കുന്നു.
Yes, ചോദ്യത്തിലേക്ക് വാ.
സാർ, നമ്മൾ ആദിവാസികൾ എന്നും ആദിവാസി യുഗത്തിൽ ജീവിക്കേണ്ടവരല്ല. അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ അവർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അവരുടെ കടബാധ്യതകളാണ്. ബാങ്കിൽ ലോൺ, കുട്ടികളുടെ പഠനം, അങ്ങനെ നിരവധി സാമ്പത്തിക ബാധ്യതയാണ് അവരുള്ളത്. അവർ ഈ Kerala ജനസംഖ്യയുടെ ഒന്നര ശതമാനം ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പഠിച്ചിട്ടുണ്ടോ? എങ്കിൽ ആ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ എന്തെങ്കിലും നടപടികളുണ്ടോ? അവരുടെ കടബാധ്യത സർക്കാർ എഴുതിത്തള്ളുമോ?
Yes, Minister.
Sir, ഇവിടെ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചത് ആദിവാസി സമൂഹം മാത്രമല്ല, കടബാധ്യത നമ്മുടെ എല്ലാ ആളുകളും ഇഷ്ടംപോലെ കടബാധ്യത വരുന്നുണ്ട്. അപ്പോൾ അവരെ കടബാധ്യതയിൽ നിന്ന് സ്വാശ്രയത്വത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടി ഭാഗമാണ് അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയുള്ള ഇടപെടൽ. എല്ലാവരും തൊഴിലും വരുമാനമുള്ളവരാക്കി മാറ്റാൻ വേണ്ടിയുള്ള വലിയൊരു പദ്ധതിയാണ് നമ്മളിപ്പോൾ നടപ്പിലാക്കി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ കുടുംബത്തിലും ഒരാൾക്കെങ്കിലും തൊഴിൽ ലഭ്യമാകുക, വരുമാനം ഉണ്ടാകുക, അങ്ങനെ അവരെ സ്വയം പര്യാപ്തയിലേക്ക് എത്തിക്കുക. അവരെ സ്വയം പര്യാപ്തയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ് ഇപ്പോൾ നടന്നു വരുന്നത്. കടബാധ്യത എഴുതിത്തള്ളുന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. സാമ്പത്തിക പ്രയാസം പ്രതിസന്ധിയൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ നമുക്ക് നോക്കണം. ഇപ്പം തന്നെ അവർക്ക് തൊഴിൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മുടെ Kerala ത്തിൻ്റെ ഒരുപക്ഷെ India യുടെ ചരിത്രത്തിലാദ്യമായി അഞ്ഞൂറോളം ട്രൈബൽ കുട്ടികളെ, ആദിവാസി കുട്ടികളെ നമ്മൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസേഴ്സായിട്ട് തിരഞ്ഞെടുക്കുകയും അവരെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കുടുംബങ്ങളെല്ലാം രക്ഷപ്പെടുകയാണ്. ആ രീതിയിലാണ് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിയുക.
Sir, Kerala ത്തിലെ പല ആദിവാസി കോളനികളും പരിശോധിച്ച് കഴിഞ്ഞാൽ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്.
Second question.
പ്രത്യേകിച്ച് അങ്ങോട്ടുള്ള റോഡുകൾ ആണ് ഏറ്റവും വലിയ പ്രതിസന്ധി. എൻ്റെ മണ്ഡലമായ പെരുമ്പാവൂരിലെ പൊങ്ങഞ്ചോട് ആദിവാസി കോളനി കോതമംഗലത്ത് നിന്ന് എട്ട് കിലോമീറ്ററിലധികം യാത്രയാണ് കാട്ടിലൂടെ. പക്ഷേ ഇപ്പോഴും അങ്ങോട്ട് വഴിയില്ല, ഗതാഗതമില്ല. അപ്പോൾ ഈ കാടിനുള്ളിലൂടെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും കോൺക്രീറ്റ് ചെയ്തെങ്കിലും വഴികൾ ഭംഗിയാക്കി വാഹനം കൊണ്ടുപോകുന്ന ഒരു നവയുഗത്തിലേക്ക് അവരെ എത്തിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കും.
Yes, Minister.
Sir, ഈ റിമോട്ട് ഏരിയയിലാണ് ഈ പറയുന്ന പ്രശ്നമുള്ളത്. അത്തരം പ്രദേശങ്ങളിൽ ഫോറസ്റ്റിൻ്റെ കൂടി കൺസെൻറ്റ് വേണ്ടതുണ്ട്. അപ്പോൾ പല പ്രദേശത്തേക്കും റോഡ് വെട്ടാൻ തടസ്സമായി നിൽക്കുന്നത് ഫോറസ്റ്റിൻ്റെ കൺസെൻറ്റ് ലഭിക്കാനുള്ള താമസമാണ്. അപ്പോൾ അത് ഫോറസ്റ്റ് മിനിസ്റ്ററും അതുപോലെ ഉന്നത ഫോറസ്റ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചർച്ച ചെയ്ത് നിരവധി പ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ റോഡ് വെട്ടിക്കൊണ്ട് ഓരോ സ്ഥലത്തേക്കും റോഡ് വെട്ടണമെങ്കിൽ സാധാരണ നമ്മുടെ എമൗണ്ട് പോരാ, വളരെയധികം പൈസ വേണ്ടി വരികയാണ്. അപ്പോൾ ഓരോ റോഡും വെട്ടണമെങ്കിൽ ഇപ്പോൾ ചെറിയ ഒരു അഞ്ചോ മൂന്നോ കിലോമീറ്റർ റോഡ് റോഡ് വെട്ടണമെങ്കിൽ അമ്പത് കോടി രൂപ, നാൽപ്പത് കോടി രൂപ, നാൽപ്പത്തിരണ്ട് കോടി രൂപയ്ക്കാണ് ചിലവഴിക്കുന്നത്. ഇപ്പോൾ എടമലക്കുടിയിലേക്ക് റോഡ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെയുള്ള പ്രദേശങ്ങൾ, ഉൾപ്രദേശങ്ങളിലെല്ലാം റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഫോറസ്റ്റിൻ്റെ തടസ്സം മാറുന്നതനുസരിച്ച് സമ്പത്തിൻ്റെ ലഭ്യത ഒരു പ്രശ്നമാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നിരവധി പദ്ധതികൾ കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി പണം ലഭ്യമായി കഴിഞ്ഞാൽ നമുക്ക് റോഡിൻ്റെ പ്രശ്നങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നല്ലപോലെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നേരത്തെ മെമ്പർ ചൂണ്ടിക്കാണിച്ചല്ലോ, നമ്മുടെ Kerala ത്തിലെ ആദിവാസി മേഖലയിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ലാതിരുന്ന ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പ്രദേശങ്ങളുണ്ടായിരുന്നു. ഈ ഗവൺമെൻറ് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി അവർക്ക് ആവശ്യമാണ്. ആധുനിക സാങ്കേതിക വിദ്യ എല്ലാം ഉപയോഗിക്കാൻ അവർക്ക് അവസരമുണ്ടാണെങ്കിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉൾപ്പെടെ വേണം. അതുകൊണ്ടാണ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കേന്ദ്രങ്ങളിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ രണ്ട് വർഷക്കാലം കൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് പ്രദേശങ്ങളിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു. ഇനി നൂറ്റി അറുപത്തഞ്ച് പ്രദേശം കൂടി ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുകയാണ്. അപ്പോൾ പൂർണ്ണമായി ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി അവിടെ എത്തിക്കാൻ വേണ്ടി കഴിയും.